യൂറോപ്യൻ യൂണിയനുമായി സ്വതന്ത്ര വ്യാപാര കരാർ ഒപ്പിടാനുള്ള സാധ്യത തുറന്നിട്ട് ജർമ്മൻ ചാൻസലർ ഫ്രീഡ്റിച്ച് മെർച്ചിന്റെ ഇന്ത്യ സന്ദർശനം. US president Donald ട്രംപിന്റെ തീരുവ യുദ്ധത്തിനിടയിൽ ഇന്ത്യക്ക് പുതിയ വ്യാപാര വഴി തുറക്കുന്നതാണ് യൂറോപ്യൻ യൂണിയനുമായുള്ള കരാർ. ഈ മാസം അവസാനത്തോടെ കരാറിൽ ഒപ്പിടാനാകുമെന്നാണ് പ്രതീക്ഷ. വ്യവസ്ഥകളിൽ ധാരണയായാൽ യൂറോപ്യൻ യൂണിയൻ നേതാക്കൾ ഉടൻ ഇന്ത്യയിലെത്തുമെന്നും ഫ്രീഡ്റിച്ച് പറഞ്ഞു. ഇന്ത്യ സന്ദർശനത്തിനിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. റഷ്യൻ എണ്ണ വാങ്ങുന്നത് അവസാനിപ്പിക്കണമെന്ന് കാട്ടി US 50% തീരുവ ഏർപ്പെടുത്തിയതോടെയാണ് ഇന്ത്യ മറ്റു വിപണികൾ തേടിത്തുടങ്ങിയത്. UKയുമായും ഒമാനുമായും കരാറിലെത്തിയ ഇന്ത്യ ന്യൂസിലൻഡുമായി ധാരണയിലുമെത്തി. കൂടാതെ Eurasian Economics Union, Mexico, Chile തുടങ്ങിയവരുമായി ചർച്ചകൾ പുരോഗമിക്കുകയാണ്. കാർഷിക, ക്ഷീര ഉൽപ്പന്നങ്ങളുടെ ഇറക്കുമതിയെ ചൊല്ലി ഇന്ത്യയും USും തമ്മിലുള്ള ചർച്ചകൾ വഴിമുട്ടുകയും ചെയ്തു. അതിനിടെയാണ് യൂറോപ്യൻ യൂണിയനുമായുള്ള കരാറിന് അന്തിമ രൂപമാകുന്നത്. കാറുകൾ, മെഡിക്കൽ ഉപകരണങ്ങൾ, വൈൻ, സ്പിരിറ്റ് തുടങ്ങിയ ഉൽപ്പന്നങ്ങളുടെ നികുതി ഒഴിവാക്കണമെന്നാണ് യൂറോപ്യൻ യൂണിയന്റെ ആവശ്യം. പകരം ഇന്ത്യയിൽ നിർമ്മിക്കുന്ന തുണിത്തരങ്ങൾ, തുകൽ, മരുന്നുകൾ, സ്റ്റീൽ, പെട്രോളിയം ഉൽപ്പന്നങ്ങൾ, ഇലക്ട്രിക്കൽ യന്ത്രങ്ങൾ എന്നിവ തീരുവരഹിതമായി യൂറോപ്യൻ യൂണിയനിലെ 27 രാജ്യങ്ങളിലെത്തും. നിലവിൽ ഇന്ത്യൻ തുണിത്തരങ്ങൾക്ക് 12 മുതൽ 16% തീരുവയാണ് യൂറോപ്യൻ യൂണിയൻ ഈടാക്കുന്നത്. ഇവയുടെ തീരുവ ഒഴിവാക്കുന്നതോടെ ബംഗ്ലാദേശ് അടക്കമുള്ള രാജ്യങ്ങളിലെ തുണിത്തരങ്ങളെക്കാൾ കുറഞ്ഞ വിലയിൽ മെയ്ഡ് ഇന്ത്യ ഉൽപ്പന്നങ്ങൾ വിൽക്കാൻ കഴിയും. 2024-ൽ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളുമായി ഇന്ത്യ 120 ബില്യൺ യൂറോയുടെ വ്യാപാരം നടത്തിയെന്നാണ് കണക്ക്. 6.8 ലക്ഷം കോടി രൂപയുടെ ഉൽപ്പന്നങ്ങൾ ഇന്ത്യ കയറ്റുമതി ചെയ്തപ്പോൾ 5.4 ലക്ഷം കോടി രൂപയുടെ ഉൽപ്പന്നങ്ങളുടെ ഇറക്കുമതിയും നടന്നു. വ്യാപാര കരാർ സാധ്യമായാൽ ഇത് വർദ്ധിപ്പിക്കാനുമാകും. National desk, Kerala Pranamam.